Welcome to Shahi Effect.
നടന്ന് ഭീഷണിപ്പെടുത്തി, ഞാൻ നെല്ലിമൂടുള്ള രാഹുലാണ്, ഞാൻ എന്ത് ചെയ്താലും ഇവിടെ ആരും ഒരുത്തരും ചോദിക്കാൻ പോണില്ല, പിന്നെ ഇത്രയും ഞാൻ ചീത്ത വിളിച്ചിട്ട് ഏവനെങ്കിലും മിണ്ടിയോ, അതാണ് എന്റെ പവർ എന്ന് ഇത്തിരി ഇല്ലാത്ത കുട്ടിയുടെ മുമ്പിൽ ധാർഷ്ട്യം കാണിക്കുക പയ്യൻ ചെയ്തത്. ആയതിനു ശേഷം എന്നെ ഫോണിൽ ഈ കുട്ടി കാര്യങ്ങൾ അറിയിക്കുകയും ഞാൻ ഈ കോള് കട്ട് ചെയ്യാതെ തന്നെ കാര്യവട്ടം ഗ്രീൻഫീൽഡിന്റെ ഫ്രണ്ടിലുള്ള ഒരു പവിത്രം റോഡിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെ നിന്നും ഞാൻ പോത്തൻകോട് എത്തുന്നത് വരെ ഈ കുട്ടി അസഭ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിനക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്ത് കാണിക്ക്, ഇവൻ എന്നെ ഫോൺ ചെയ്യുമ്പോൾ നീ പോലീസിനെ പട്ടാളത്തിനെ വിളിക്ക്, വന്ന് തീരുമാനം ഉണ്ടാക്കിയിട്ടേ പോകുന്നുള്ളൂ എന്നുള്ള രീതിയിൽ ഈ കുട്ടിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സാഹചര്യത്തിൽ അത് മൊത്തം ഫോണിൽ കേട്ടോണ്ടിരുന്ന ഞാൻ അവിടെ എത്തുകയും നിങ്ങൾക്ക് എത്ര മര്യാദയുണ്ട് ഇത്തിരി ഇല്ലാത്തൊരു കുട്ടിയുടെ മുഖത്ത് നോക്കി ഇത്രയും അസഭ്യം പറയാനെന്നുള്ള രീതിയിൽ ഞാൻ ചോദ്യം ചെയ്യുകയും അയാൾ എന്നോട് നിങ്ങൾ ഈ റോഡ് സൈഡിൽ വിൽക്കാനാണ് ഇരിക്കുന്നതെങ്കിൽ ഞാൻ ചോദിച്ചാൽ നീ എനിക്ക് തരണം എന്ന ഭാഷയോട് ഉപയോഗിച്ചത്. ഞങ്ങളത് പോത്തൻകോട് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും ആ സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ സ്പോട്ടിൽ എത്തുകയും ചെയ്തു. എത്തിയതിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന രതീഷ് MS എന്ന രാജേഷ് MS എന്ന സോറി രാജേഷ് MS എന്ന പോലീസുകാരൻ ഈ പറഞ്ഞ വണ്ടി നമ്പർ വെച്ച് ആ വണ്ടിയുടെ ഉടമയെ കണ്ടെത്തുകയും ഈ രാഹുൽ എന്ന ആളിനോട് മാറി സംസാരിച്ചതിന് ശേഷം ഞങ്ങളോട് ബാർഗെയിൻ ചെയ്യുകയും ചെയ്തു. ഈ ഉണ്ടായ നാശനഷ്ടത്തിന് നിങ്ങൾക്ക് എത്ര രൂപ തന്നാൽ മതിയാകുമെന്നുള്ള രീതിയിൽ എന്നോട് സംസാരിക്കുകയും അയാൾക്ക് സംസാരിക്കാൻ എന്റെ ഫോൺ നമ്പർ കൈമാറാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ഇങ്ങനെ ഉണ്ടായ ഒരു ആത്മാഭിമാന നഷ്ടത്തിന് ഞങ്ങൾക്ക് നഷ്ടപരിഹാരമല്ല വേണ്ടത്, ഈ അനീതിക്ക് കൃത്യമായ ന്യായമായ നടപടിയെടുക്കേണ്ടതാണെന്നുള്ളത് സത്യസന്ധമായി തന്നെ ഞങ്ങൾ സംസാരിക്കുകയും പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ എന്റെ പരാതി കൈക്കൊള്ളാനോ ഞങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ അവർ ചെവി കൊള്ളാനോ പോലും തയ്യാറാവാതെ ഈ പറഞ്ഞ രാജേഷ് MS എന്ന ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന് താല്പര്യമുള്ളൊരു മൊഴി ഈ കുട്ടിയുടെ പേരിൽ രേഖപ്പെടുത്തുകയും അതിലൊരു കേവലം പെറ്റി കേസുകൾ മാത്രം, പെറ്റി മാത്രം ഉൾപ്പെടുന്ന രീതിയിലുള്ള കോടതിയിൽ പോയാൽ ഒരു 500 റുപ്പീസ് സംതിങ് ഇങ്ങനെ പെറ്റി അടിച്ചിറങ്ങി പോകാനുള്ള പെനാൽറ്റി ആയിട്ടുള്ള വകുപ്പുകൾ ചേർത്തുള്ള ഒരു FIR ഇട്ടിട്ടുള്ളത്. ഈ പറഞ്ഞ രാജേഷ് MS എന്ന പോലീസുകാരനായിട്ട് ഞങ്ങൾക്ക് അവിടെ വാക്ക് തർക്കം ഉണ്ടാവേണ്ട സാഹചര്യം വന്നു. ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾ എന്താണോ പറയുന്നത് അതല്ലേ സാർ രേഖപ്പെടുത്തേണ്ടത്, സാറിന്റെ സൗകര്യത്തിനുള്ളതാണോ എന്ന് പറയുമ്പോൾ സാധാരണ ഇമാതിരി എന്തെങ്കിലും കള്ളത്തരം ചെയ്യുമ്പോൾ ഒരു ഒളിയും മറവില്ലാതെ ചെയ്യുക. ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ രാഹുലിനോട് വിളിക്കുകയും നീ ഒരു പേടിയും പേടിക്കണ്ട, കണ്ടാൽ അറിയാവുന്ന ആളാണെന്നുള്ള രീതിയിൽ ഞാൻ FIR ഇട്ടോളാം, നീ ധൈര്യമായിട്ടിരിക്കുന്നു ഞങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ സംസാരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അത് എന്റെ സ്ത്രീത്വത്തിനെ അപമാനിച്ചതും ഞങ്ങളുടെ ഒരു ഉപജീവന മാർഗമായ ഇത് ഇദ്ദേഹം പോലീസിനെയും ഇവിടുത്തെ സിസ്റ്റത്തിനെയും നിയമവ്യവസ്ഥയെയും കൂടെ വെല്ലുവിളിച്ചുകൊണ്ട് ഇവിടെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ധൈര്യത്തോടെ ധാർഷ്ട്യത്തോടെ എന്റെ ആ ചെറിയ കട ഇടിച്ചു പൊളിച്ച് തരിപ്പണമാക്കിയത്. അങ്ങനെ ചെയ്ത വ്യക്തിക്കാണ് ആ പോലീസ് സ്റ്റേഷനിലുള്ളവർ ഒത്താശ ചെയ്തു കൊടുത്തത്. ഇതാണ് ആ പോലീസുകാരൻ. ഇതിന്റെ പേരിൽ എന്ത് ഭക്ഷണം നേരിടേണ്ടി വന്നാലും ഞങ്ങൾ കുടുംബത്തോടെ നേരിടും. ഇതാണ് ആ പറഞ്ഞ രാഹുൽ നെല്ലിമൂട്. ഇദ്ദേഹത്തിനാണ് ഇവിടുത്തെ ഇന്ത്യൻ നിയമത്തെയോ ന്യായ വ്യവസ്ഥകളെയോ ഒന്നിനെ പേടിക്കാതെ എന്ത് ചെയ്യാം, ആരുടെ മേലെ കുതിര കയറാന്നുള്ള ധൈര്യത്തോടു കൂടി ഇത്രയും സങ്കടാവസ്ഥയിൽ എന്റെ കുട്ടികൾ പേടിച്ച് കിടന്നുറങ്ങേണ്ട സാഹചര്യത്തിൽ ഞങ്ങളുടെ കുടുംബത്തിന് കൊണ്ടെത്തിച്ചത്. ഇതിന്റെ എഫ്ഐആറിന്റെ കോപ്പിയും ബാക്കി ഞാൻ പറഞ്ഞ എല്ലാ കാര്യത്തിന്റെയും ഫുൾ എവിഡൻസിന്റെ കോപ്പികളും എന്റെ കൈവശമുണ്ട്. ഞങ്ങൾക്കിത് നീതി വേണം. ഞങ്ങൾ സത്യസന്ധമായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ച് എന്റെ കുട്ടികളെ വളർത്താൻ വേണ്ടി കഠിനമായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന കുടുംബമാണ്. ജോലി പോയി നാട്ടിൽ വന്നതിന്റെ പേരിൽ ആരുടെ മുമ്പിലും ഞങ്ങൾ കൈനീട്ടൊരു സഹായം ചോദിക്കാനോ പോയിട്ടില്ല. ഞാനും എന്റെ ഭർത്താവും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് എന്റെ രണ്ട് മക്കളെ വളർത്തി. കടവും ബാധ്യതയും വന്നപ്പോ ഞങ്ങൾ മക്കളെ കൊന്നിട്ട് മരിച്ചില്ല, ഇനി മരിക്കുകയില്ല. എനിക്ക് എന്റെ മക്കളെ വളർത്തണം, ജീവിക്കാൻ വേണം. അതിനുള്ള മനസാക്ഷിയുള്ള ഓരോ മലയാളികളും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞങ്ങളോട് സപ്പോർട്ട് ചെയ്ത് ഈ ദുഷ്ടന്മാരെ പിടിക്കാനുള്ള അങ്ങേയറ്റം ഞങ്ങളെ സഹായിക്കണം. ഇത്രേ പറയാനുള്ളൂ.
ഇവർ പേടിച്ച് പേടിച്ചാണ് ഉറങ്ങണത്. എല്ലാം കരുതലോടെയാണ് നമ്മൾ വീട്ടിലിരിക്കുന്നത്. നമുക്കെന്ത് സംഭവിച്ചാലും നമ്മുടെ പിള്ളേർക്കൊന്നും സംഭവിക്കാൻ പാടില്ല.
Thank you.
മാതിരി ക്രിസ്മസാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ ആരടുത്തും ഒന്നും പറയാനോ പോയിട്ടില്ല, ആരടുത്തും ഒരു ക്രിസ്മസിനും പോകണില്ല, ആരടുത്തും പോയി കൈ നീട്ടാൻ പോലും പോയിട്ടില്ല. നമ്മൾ ഈ ചെറിയൊരു ഫാമിലിയാണ്, അമ്മയില്ല അച്ഛനുമില്ല. ആരടുത്തും പോയി കൈ നീട്ടാൻ ഒന്നിനും പോകാതെ നമ്മൾ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബിസിനസ് തുടങ്ങിയത്. അവിടെ നിന്ന് ഈ ഗുണ്ടായിസം കാണിച്ചിട്ട് പോലും ഈ പോലീസ് എന്ന് പറയുന്ന ഒരു ആൾ പോലും നമ്മളെ സഹായിക്കാൻ ഹെൽപ്പ് ചെയ്യാൻ ആരും വന്നിട്ടില്ല. അതിന് നിങ്ങൾ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യണം.
പോലീസിലെ ചെറ്റകളെ പിരിച്ചുവിടുക. See you soon.